ഞാനിപ്പം വന്ദേ ഭാരതിലാണ് യാത്ര ചെയ്യുന്നത്, കത്രയിൽ നിന്ന് ശ്രീനഗറിലേക്ക്. ഈ പോകുന്ന വഴിയിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ലോങ്ങസ്റ്റ് ടണലുണ്ട്. അപ്പൊ അതിന്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പൊ പോകുന്നത്. അതാണ് ഇപ്പൊ അനൗൺസ് ചെയ്ത് പറയുന്നത്.
विकास सुरंग है। उन्नत NATM तकनीक का उपयोग करके प्राचीन प्रीकैम्ब्रियन चट्टानों पर निर्मित यह सुरंग खूबसूरत सुंबर घाटी को महूमंगड़ घाटी से जोड़ती है। हिमालय के हृदय स्थल से होकर इस अविश्वसनीय यात्रा का अनुभव करें। About to approach the tunnel T15, which is India's longest transportation tunnel at 12.77 kilometers. This engineering marvel features a main tunnel for operations and a parallel escape tunnel for safety, built through ancient Precambrian rocks using advanced NATM technology. It connects the beautiful Sambhar Valley to Mahu Mangat Valley. Experience this incredible journey through the heart of the Himalayas.
ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ടണലിനെ പറ്റിയിട്ട് ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്തത് 12.77 കിലോമീറ്റർ. അതാണ് ഇപ്പൊ വരാൻ പോകുന്നത്. പക്ഷെ അതിന്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ. ഉള്ളിൽ കംപ്ലീറ്റ് ബ്ലാക്ക് ആയിരിക്കും. ഇതിന്റെ ഇതാണ് ഇപ്പൊ കയറി സംഭവം കയറിയിട്ടില്ലേ. ഇനി കംപ്ലീറ്റ് 12.5 കിലോമീറ്റർ ഇങ്ങനെ കടന്നിറങ്ങാൻ മതി. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ടണലായ 12.77 കിലോമീറ്ററിൽ നിന്ന് പുറത്തിറങ്ങി. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇനിയൊരു ടണലിലേക്ക് പോവുകയാണ്. ഇവിടെ ടണൽ ടു ടണൽ തന്നെയാണ് കംപ്ലീറ്റ് ഉള്ളത്. അങ്ങനെ വീണ്ടും ടണൽ.
अच्छा, चले गए टनल में।